ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഗുരുവായൂർ നഗരസഭയുടെ മിനി മാർക്കറ്റ് കെട്ടിടം അപകടാവസ്ഥയിൽ; ഭീതിയോടെ കച്ചവടക്കാർ. ഏതു നിമിഷവും നിലം പൊത്താവുന്ന നിലയിൽ കഴിയുന്ന കെട്ടിടം കാട് പിടിച്ച് കിടക്കുകയാണ്. അപകടാവസ്ഥയിലായ കെട്ടിടത്തിൽ ജീവൻ പണയം വെച്ചാണ് വ്യാപാരികൾ കച്ചവടം നടത്തുന്നത്. മത്സ്യം, മാംസം വിൽപ്പന കേന്ദ്രങ്ങളും മറ്റു സ്ഥാപനങ്ങളും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ശക്തമായ മഴയിലോ മറ്റും കെട്ടിടം നിലംപതിക്കാമെന്ന അവസ്ഥയാണ്. കെട്ടിടത്തിന്റെ പല ഭാഗങ്ങളും ചോർന്നൊലിക്കുന്നുണ്ട്. മഴവെള്ളം ഒലിച്ചിറങ്ങി ഭിത്തികൾ ഇടിഞ്ഞു തുടങ്ങി. ഇടിഞ്ഞ ഭിത്തികൾക്കിടയിലൂടെ മരത്തിന്റെ വേരുകൾ പടർന്നു കയറിയിട്ടുണ്ട്. കാടുമൂടിയ അവസ്ഥയിലാണ് ഇപ്പോൾ കെട്ടിടം. ടൗൺഷിപ്പ് കാലയളവിലാണ് ഈ കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. കച്ചവടക്കാരുടെ കയ്യിൽ നിന്ന് വാടക ഈടാക്കുന്നുണ്ടെങ്കിലും വർഷങ്ങളായി കെട്ടിടം അറ്റകുറ്റപ്പണി നടത്തിയിട്ടില്ല. കെട്ടിടം അപകടാവസ്ഥയിലാണ് കഴിയുന്നതെന്ന വിവരമറിഞ്ഞതിനെ തുടർന്ന് നഗരസഭാ അധികൃതർ സ്ഥലത്തെത്തിയെങ്കിലും അടിയന്തര നടപടികളൊന്നും സ്വീകരിച്ചിട്ടില്ല. ഉടൻ പരിഹാരം കാണുമെന്നാണ് നഗരസഭാ അധികൃതർ പറയുന്നത്. ഏതു സമയവും ഇടിഞ്ഞു വീഴാനായി നിൽക്കുന്ന കെട്ടിടത്തിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാണ് കച്ചവടക്കാരുടെ ആവശ്യം. വലിയ വികസന പ്രവർത്തനങ്ങളുമായി മേനി നടിക്കുമ്പോൾ മൂക്കിന് താഴെയുള്ള മിനി മാർക്കറ്റ് കെട്ടിടത്തിന്റെ അപകടാവസ്ഥ നഗരസഭ അറിയുന്നില്ലെന്ന് നഗരസഭാ കൗൺസിലർ സി.എസ്. സൂരജ് പറഞ്ഞു.
ഗുരുവായൂർ നഗരസഭയുടെ മിനി മാർക്കറ്റാണ് ഈ കാണുന്നത്. വളരെ ശോചനീയമായ അവസ്ഥയിലാണ്. ഈ ഗുരുവായൂർ നഗരസഭയുടെ മൂക്കിൻ്റെ തുമ്പത്താണ് ഇത്തരമൊരു കെട്ടിടം ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. നഗരസഭ ടൗൺഷിപ്പിൻ്റെ കാലഘട്ടത്തിലാണ് ഈ കെട്ടിടം പണി പൂർത്തീകരിച്ചത്. നാളെ ഇതുവരെയായിട്ടും ഇവിടെ ഒരു അറ്റകുറ്റപ്പണി നടത്താൻ നഗരസഭ ഇതുവരെ തയ്യാറായി. നഗരസഭ വലിയ വികസന സ്വപ്നങ്ങൾ ഒക്കെ മേനി നടിക്കുമ്പോൾ ഈ നഗരസഭയുടെ മൂക്കിൻ്റെ തുമ്പത്ത് തന്നെ ഇത്തരം ശോചനീയമായ കെട്ടിടം നിലനിൽക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം കോട്ടയത്തുണ്ടായ സംഭവങ്ങളും ഒക്കെ നമ്മൾ അറിഞ്ഞു. ഒരു ദാരുണമായ അന്ത്യം ഉണ്ടായതൊക്കെ നമുക്കറിയാം. അതേ സമാനമായ അന്തരീക്ഷമാണ് ഇവിടെ ഉള്ളത്. നിരവധി കച്ചവടക്കാരുണ്ട് ഇവിടെ. അവരിൽ നിന്ന് നിരവധി തവണ ആയിരക്കണക്കിന് രൂപ വാടക നഗരസഭ മേടിച്ചുകൊണ്ടുപോയിട്ട് അവർക്ക് അടിസ്ഥാന സൗകര്യങ്ങളൊന്നും നഗരസഭ ചെയ്തു കൊടുത്തിട്ടില്ല. ഇവരെ ജീവനും സ്വത്തിനും സംരക്ഷണം ഒരുക്കണമെന്നും ഈ കെട്ടിടത്തിൻ്റെ ശോചനീയാവസ്ഥ അടിയന്തരമായി പരിഹരിക്കണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
കച്ചവടക്കാരിൽ നിന്ന് വാടക ഈടാക്കുന്നുണ്ടെങ്കിലും അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാൻ നഗരസഭ തയ്യാറായിട്ടില്ല. കോട്ടയത്തുണ്ടായ കെട്ടിട അപകടം ഒരു ഉദാഹരണമാണെന്ന അതേ സ്ഥിതിയാണിവിടെ നിലനിൽക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. നഗരസഭ മിനി മാർക്കറ്റ് കെട്ടിടത്തിന്റെ ശോചനീയാവസ്ഥ അടിയന്തരമായി പരിഹരിക്കണമെന്ന് സി.എസ്. സൂരജ് ആവശ്യപ്പെട്ടു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
തിരക്കൊഴിഞ്ഞുള്ള ഒരു യാത്ര. എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. 916 BIS hallmark gold and 925 sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.